ക്രിസ്മസ് കളക്ഷന്റെ പാർട്ട് ത്രീയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ടു ഡബിൾ നയൻ റുപ്പീസ് മുതൽ സെവൻ തേർട്ടി റുപ്പീസ് വരെയുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് പാറ്റേൺസ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഡ്രൈപ്പ് ചെയ്തേക്കുന്നതാണ് നമ്മുടെ ഒരു വൈറ്റ് കളറിൽ നമുക്ക് ഹക്കോബയിൽ വരുന്ന ഫോർ ഫോർട്ടി റുപ്പീസിന് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സെക്കൻഡ് വൺ വരുന്നത് നമ്മുടെ ഈ ഒരു സ്കേർട്ട് ആണ്. സെവൻ ത്രീ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നെക്സ്റ്റ് വൺ നമ്മുടെ ഒരു പ്ലെയിൻ ഷർട്ട് ആണ് വന്നേക്കുന്നത്. കോളർ നെക്കോട് കൂടി വരുന്ന ഒരു പ്ലെയിൻ ഷർട്ട് ആണ് വന്നേക്കുന്നത്. ടു ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലാസ്റ്റ് വൺ നമുക്ക് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസിന്റെ ഒരു കോട്ട് പാറ്റേൺ ആണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ സൈസ് വരുന്നത് തേർട്ടി എയ്റ്റ് സൈസ് മുതൽ നമുക്ക് ഫോർട്ടി ടു സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്നത് hakoba പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. പഫ് സ്ലീവോട് കൂടിയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ്, ഒരു ചെറിയ പഫ് സ്ലീവോട് കൂടിയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, എൽബോയ്ക്ക് തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ സ്ലീവ് വന്ന് എൻഡ് ചെയ്യുന്നത്. ഓക്കെ, ഞാനിത് ഇൻസേർട്ട് ചെയ്തേക്കുവാണ്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ കോളറിനെക്കോട് കൂടി വരുന്ന ഒരു പാറ്റേൺ ആണ്. ഓക്കെ, ഫോർ ഫോർട്ടി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഡ് സ്കേർട്ടിന്റെ കൂട്ടത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ട് വന്നിട്ട് നല്ല ഫ്ലേഡ് ആയിട്ട് വരുന്ന ഒരു സ്കേർട്ടാണ്. ഇതിന്റെ പീസസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെവൻ ത്രീ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കൊരു പ്ലെയിൻ ഷർട്ട് ആണ് വരുന്നത്. കോളറിനെക്കോട് കൂടി വരുന്ന പ്ലെയിൻ ഷർട്ട് ആണ് വന്നേക്കുന്നത്. ഓക്കെ, വൈറ്റ് ബോട്ടത്തിന്റെ കൂട്ടത്തിൽ, അതായത് നിങ്ങൾക്ക് വൈറ്റ് ജീൻസിന്റെ കൂട്ടത്തിൽ, അതുപോലെ തന്നെ വൈറ്റ് കളറിലെ സ്കേർട്ടിന്റെ കൂട്ടത്തിൽ ഇത് പെയർ ചെയ്യാവുന്നതാണ്. ടു ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലൈനിങ് ഇതിനകത്ത് വരുന്നില്ല. സ്ലീവ് നമുക്ക് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ബട്ടൺസ് ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിന്റെ സൈസ് വരുന്നത് നമുക്ക് S to X L size വരെയാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ ലെങ്ത് ഈ ഒരു രീതിയിലായിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് ഒരു കോട്ട് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു റിയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കോട്ടാണ്. അതുപോലെ തന്നെ ഇന്നർ പോർഷൻ നമുക്ക് വൈറ്റ് കളറിൽ റിങ്കിൾ റിയോൺ ഫാബ്രിക് ആണ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് വന്നേക്കുന്നത് ത്രീ ലെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ് ബാക്ക് പോർഷൻ ഫുള്ളും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ കുറച്ച് പോർഷനും ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആയിരിക്കും സ്ലീവ് നമുക്ക് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അതുപോലെ തേർട്ടി എയ്റ്റ് സൈസ് മുതൽ ഫോർട്ടി ടു സൈസ് വരെയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിൽ hakoba പാറ്റേൺ വന്നേക്കുന്ന ഒരു ടോപ്പും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് നല്ല ഫ്ലെയറോട് കൂടി വരുന്ന ഒരു സ്കേർട്ടാണ് വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും ഈ ഒരു പ്രോഡക്റ്റിന്റെ ഫ്ലെയർ വരുന്നത്. ഓക്കെ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ കോളർ, ഫസ്റ്റ് നമുക്ക് കോളർ വരും. സെക്കൻഡ് ഇതിനകത്ത് നമുക്ക് ചെറിയൊരു പഫ് സ്ലീവ് ആണ് വരുന്നത്. ലൈനിങ് ഈ ഒരു സ്ലീവിൽ വരുന്നില്ല. ഓക്കെ, Next body part full lining attached ആണ്. ഫോർ ഫോർ സീറോ ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, സെവൻ ത്രീ സീറോ ആണ് നമ്മുടെ ഈ ഒരു സ്കേർട്ടിന്റെ റേറ്റ് വരുന്നത്. സെവൻ ത്രീ സീറോ ആണ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിൽ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമ്മുടെ ഷർട്ടിന്റെ ഷർട്ടിന് ബട്ടൺസ് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. നമ്മുടെ ലിവെറ്റ് കളക്ഷൻസിന്റെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആയിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വന്നേക്കുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ റെയിൽവേ ക്രോസിന് തൊട്ട് മുമ്പായി റൈറ്റ് സൈഡായിട്ട് വരുന്ന നമ്മുടെ ഷോപ്പിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഈ ഒരു ഷോപ്പിലാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമുക്ക് Liwet Collections എന്ന് സെർച്ച് ചെയ്താൽ അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ എഫ് ബി, ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാം അവൈലബിൾ ആണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.